Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. റഷ്യയുടെ കിഴക്കൻ പ്രദേശമായ കാംചക്ക പ്രവിശ്യയിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 8.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ശക്തമായ പ്രകമ്പനം ഉണ്ടായതിനെ തുടർന്ന് റഷ്യ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. റഷ്യയിലെ സെവറോ കുറിൽസ്ക് മേഖലയിൽ സുനാമി തിരകൾ ആഞ്ഞടിച്ചതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ട്. കാംചക്കയ്ക്ക് തൊട്ടു പിന്നാലെ പെട്രോപ്ലാവോസ്ക് പ്രദേശത്തും പ്രകമ്പനം ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. 6.9 തീവ്രത രേഖപ്പെടുത്തിയ പ്രകമ്പനങ്ങളാണ് രേഖപ്പെടുത്തിയത്. പസഫിക് സമുദ്രത്തിലെ പെട്രോപാവ്ലോവ്സ്ക് കംചാറ്റ്സ്കി നഗരത്തിന് തെക്ക് കിഴക്കായി 126 കിലോമീറ്റർ അകലത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് US geological survey അറിയിച്ചു. ഭൂചലനത്തിന്റെ തീവ്രതയിൽ ജപ്പാനിലും സുനാമി തിരകൾ ആഞ്ഞടിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിൽ സുനാമി തിര ആഞ്ഞടിച്ചതായുള്ള റിപ്പോർട്ടുമുണ്ട്. ഇതേ തുടർന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഒഴിപ്പിച്ചതായും റിപ്പോർട്ടുകൾ. 2011-ൽ ജപ്പാനിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നു. മുന്നറിയിപ്പിനെ തുടർന്ന് ഭൂചലനമുണ്ടായ പ്രദേശത്തിന് സമീപമുള്ളവരെ മാറ്റിപ്പാർപ്പിച്ച് തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും പ്രകമ്പനം അനുഭവപ്പെട്ട ഒരു ഭൂചലനം ഉണ്ടാകുന്നതെന്ന് കാംചക്ക പ്രവിശ്യയുടെ ഗവർണർ പറഞ്ഞു. അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്രിട്ടനിലെ ഹൌസിംഗ് വിപണിയിൽ സമ്മർക്കാലത്ത് അനുഭവപ്പെടാറുള്ള മാന്ദ്യം ഇക്കുറിയില്ല. വലിയ ഹോം ലോണുകളുടെ ലഭ്യത വർദ്ധിച്ചതാണ് വീട് വാങ്ങാനുള്ള കാരണമായി മാറിയതെന്ന് പ്രോപ്പർട്ടി വെബ്സൈറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. വിപണി ഉഷാറാകുന്ന ലക്ഷണങ്ങൾ കാണുമ്പോഴും 2025-ലെ ഭവനവില പ്രവചനങ്ങൾ പകുതിയാക്കി കുറച്ച നടപടിയിൽ നിന്നും പിൻവാങ്ങാൻ സുപ്ല എന്ന പ്രോപ്പർട്ടി വെബ്സൈറ്റ് തയ്യാറായിട്ടില്ല. ഇംഗ്ലണ്ടിലും നോർത്തേൺ അയർലൻഡിലും സ്റ്റാമ്പ് ഡ്യൂട്ടി ചെലവുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇത്. വിപണിയിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം റെക്കോർഡിൽ തുടരുന്നതാണ് ഭവനവില കുതിച്ചുയരാതെ തടഞ്ഞു നിർത്തുന്നത്. ജൂണിൽ ശരാശരി UK ഭവനവില 2,68,400 പൗണ്ടിലാണ് തുടരുന്നത്. വിപണി സന്തുലിതമായി തുടരുന്നത് പുതിയ പ്രോപ്പർട്ടികൾ തുടർച്ചയായി വിൽപ്പനയ്ക്ക് എത്തുന്നതും വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആശ്വാസമായി മാറുകയും ചെയ്യുന്നതുകൊണ്ടാണെന്ന് സൂപ്ല പറയുന്നു. സാധാരണയായി സമ്മറിൽ വിപണി മെല്ലെപ്പോക്കിലേക്ക് മാറാറുണ്ട്. എന്നാൽ ഇതിന് വിപരീതമാണ് ഇക്കുറിയിലെ സ്ഥിതി. ജൂലൈയിൽ വീട് വാങ്ങുന്നവരുടെ എണ്ണം 11% വർദ്ധിച്ചു. ഈ കാലയളവിൽ വിൽപ്പന ഉറപ്പിച്ചതിൽ 8% വർധനയും രേഖപ്പെടുത്തി. ജൂലൈയിൽ UK-യിൽ വിൽപ്പനയ്ക്കെത്തുന്ന വീടുകളുടെ ശരാശരി വില 20 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിമാസ തുകയായി കുറഞ്ഞുവെന്ന് ഒരു പ്രോപ്പർട്ടി വെബ്സൈറ്റ് ചൂണ്ടിക്കാട്ടി. പുതിയ വിൽപ്പനക്കാർ ചോദിക്കുന്ന ശരാശരി വില ഒരു മാസം മുമ്പുള്ളതിനേക്കാൾ 1.2% അഥവാ 4,531 പൗണ്ട് കുറഞ്ഞ് 3,73,709 പൗണ്ടായി എന്നും പറയപ്പെടുന്നു. ഗാസയിലെ യുദ്ധവും അതേ തുടർന്നുള്ള പ്രതിസന്ധിയും എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാത്ത പക്ഷം പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി UK അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. ഇസ്രയേൽ അനുകൂലമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സെപ്റ്റംബറോടെ പ്രഖ്യാപനം നടത്തുമെന്നും സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. അടിയന്തര ക്യാബിനറ്റ് യോഗത്തിന് ശേഷമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് സ്റ്റാർമർ ഈ മുന്നറിയിപ്പ് നൽകിയത്. ലേബർ മന്ത്രിമാരും എംപിമാരും സമ്മർദ്ദം ചെലുത്തിയതോടെയാണ് സ്റ്റാർമർ ഈ പ്രഖ്യാപനത്തിലേക്ക് എത്തിയത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റ് രാഷ്ട്രീയ എതിരാളികളും ഈ നീക്കത്തെ നിശിതമായി വിമർശിക്കുകയാണ്. തീവ്രവാദ ആക്രമണം നടത്തുന്ന ഹമാസിനുള്ള സമ്മാനമാണ് ഇതെന്ന് അവർ ഓർമ്മിപ്പിക്കുന്നു. തിങ്കളാഴ്ച നേരിൽ കാണുമ്പോൾ പോലും സ്റ്റാർമർ ഈ നീക്കത്തെക്കുറിച്ച് പറഞ്ഞില്ലെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഇത് ശരിയാണെങ്കിൽ നിങ്ങൾ ഹമാസിന് സമ്മാനം നൽകുകയാണ്, അത് വേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല, ട്രംപ് പ്രതികരിച്ചു. ലേബർ പാർട്ടിയുടെ പ്രശ്നം ക്യാബിനറ്റ് തിരിച്ചുവിളിച്ച് പരിഹരിക്കുന്നത് നാണക്കേടാണ് എന്നാണ് ടോറി നേതാവ് കെമി ബാഡ്നോക്ക് പറഞ്ഞത്. പലസ്തീൻ രാജ്യമായി അംഗീകരിക്കുന്നതുകൊണ്ട് ബന്ദികളെ വിട്ടയക്കപ്പെടുന്നില്ല, യുദ്ധവും അവസാനിക്കുന്നില്ല, ഗാസയിലേക്ക് സഹായവും ലഭിക്കില്ല. ഇത് വെറും രാഷ്ട്രീയം മാത്രമാണ് എന്നും കെമി ബാഡ്നോക്ക് കൂട്ടിച്ചേർത്തു. ആൽഡി സൂപ്പർ മാർക്കറ്റ് ശൃംഖല ജീവനക്കാർക്ക് ശമ്പള വർധന പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ മുതൽ മിനിമം ശമ്പളം മണിക്കൂറിന് 13 പൗണ്ടാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ബ്രിട്ടനിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഏറ്റവും മികച്ച ശമ്പളം നൽകുന്ന തൊഴിലുടമ എന്ന പേരുള്ള ഈ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റ് ശൃംഖല പുതിയ മിനിമം വേതന നിരക്ക് പ്രഖ്യാപിക്കുന്ന ആദ്യ സൂപ്പർ മാർക്കറ്റായി മാറി. നിലവിൽ മണിക്കൂറിൽ 12.75 പൗണ്ട് വേതനം ലഭിക്കുന്ന സ്റ്റോർ അസിസ്റ്റന്റുമാർക്ക് സെപ്റ്റംബർ 1 മുതൽ മണിക്കൂറിൽ 13 പൗണ്ട് എന്ന നിരക്കിൽ വേതനം ലഭിക്കും. ഇത് M25-നുള്ളിൽ കിടക്കുന്ന സ്റ്റോറുകളിൽ 14.33 പൗണ്ടായി ഉയരും. തലസ്ഥാനത്തെ ഉയർന്ന ജീവിത ചെലവുകൾ പരിഗണിച്ചാണ് ഇത്. അതിനൊപ്പം ആൽഡിയിൽ ജോലി ചെയ്യുന്ന കാലയളവിനെ അടിസ്ഥാനമാക്കി രാജ്യവ്യാപകമായി ആൽഡി സ്റ്റോർ അസിസ്റ്റന്റുമാർക്ക് 13.93 പൗണ്ട് വരെയും M25-നുള്ളിലുള്ളവർക്ക് 14.64 പൗണ്ട് വരെയും നേടാനാകും. UKയിൽ തങ്ങളുടെ വിജയത്തിന് പുറകിലെ പ്രധാന ചാലകശക്തി തങ്ങളുടെ ജീവനക്കാരാണ് എന്നാണ് വേതന വർധനവ് പ്രഖ്യാപിച്ചുകൊണ്ട് Aldi UK chief executive Giles Harley പറഞ്ഞത്. മറ്റ് സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾക്കും ഇത് പ്രചോദനമാകുമെന്ന് കരുതപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UKയിൽ ഭക്ഷ്യവില തുടർച്ചയായി ആറാം മാസവും വർദ്ധിച്ചു. മാംസഭക്ഷ സാധനങ്ങളുടെയും ചായയുടെയും വിലയിൽ കുത്തനെ വർധനവുണ്ടായി. ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം പ്രകാരം ജൂലൈ വരെയുള്ള കാലയളവിൽ ഭക്ഷ്യവസ്തുക്കളുടെ വില 4% വർദ്ധിച്ചിരിക്കുന്നത്. ജൂണിൽ ഇത് 3.7%. ആഗോളതലത്തിൽ വിതരണം കർശനമായത് മാംസം, ചായ തുടങ്ങിയ അവശ്യവസ്തുക്കളുടെ വില കൂടുന്നതിന് കാരണമായതായി BRCയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഹെലൻ ഡിക്കിൻസൺ പറഞ്ഞു. പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടെയുള്ള ഫ്രഷ് ഫുഡിന്റെ വില 3.2% തന്നെ തുടരുന്നുവെന്ന് സർവേയിൽ കണ്ടെത്തി. എന്നാൽ ചായ, മാംസം തുടങ്ങിയവയുടെ വിലയിൽ 5.1% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കോഴിയുടെ വില 2 വർഷത്തിനിടെ കിലോയ്ക്ക് 2.85 പൗണ്ടിൽ നിന്ന് 5.50 പൗണ്ടായാണ് ഉയർന്നത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുതിയ ഡേറ്റ പ്രകാരം UKയിലെ പണപ്പെരുപ്പം ജൂണിൽ 3.6% ഉയർന്നത്. ജൂണിൽ ഇത് 3.4%. ജൂൺ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഭക്ഷണപാനീയങ്ങളുടെ വില 4.5% വർദ്ധിച്ചതായി കാണാം. 2024 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഡ്രസ്സുകളിലും ഫർണിച്ചറിലും കിഴിവുകൾ ഉണ്ടായിട്ടുണ്ട്. ജൂലൈയിൽ കടകളിലെ പണപ്പെരുപ്പം 0.7% ഉയർന്നിട്ടുണ്ട് എന്നും വാർത്തകൾ വ്യക്തമാക്കുന്നു.
ഇനി നാട്ടിലെ വാർത്തകൾ. IASൽ വ്യാപക മാറ്റങ്ങൾ വരുത്തി സർക്കാർ. എറണാകുളം, ഇടുക്കി, കോട്ടയം, പാലക്കാട് ജില്ലാ കളക്ടർമാരെ മാറ്റി. ചൊവ്വാഴ്ച അർദ്ധരാത്രിയാണ് ഇതിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയത്. എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന NS സുമേഷിനെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറലായി നിയമിച്ചു. KSCയുടെ മാനേജിംഗ് ഡയറക്ടറുടെ ചുമതലയും അദ്ദേഹത്തിനാണ്. പാലക്കാട് കളക്ടറായിരുന്ന G പ്രിയങ്കയാണ് പുതിയ എറണാകുളം ജില്ലാ കളക്ടർ. ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയായിരുന്ന MS മാധവിക്കുട്ടിയെ പാലക്കാട് ജില്ലാ കളക്ടറാക്കി. ഇടുക്കി കളക്ടറായിരുന്ന V വിഘ്നേശ്വരിയെ കൃഷിവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയാക്കി. പകരം പഞ്ചായത്ത് ഡയറക്ടറായിരുന്ന ഡോക്ടർ ദിനേശൻ ചെറുവാട്ടിനെ നിയമിച്ചു. കോട്ടയം ജില്ലാ കളക്ടറായിരുന്ന ജോൺ ബി സാമുവലിനെ ജലഗതാഗത വകുപ്പ് ഡയറക്ടറാക്കി. ന്യൂഡൽഹിയിൽ അഡീഷണൽ റെസിഡന്റ് കമ്മീഷണറായിരുന്ന ചേതൻ കുമാർ മീണയാണ് കോട്ടയത്തെ പുതിയ കളക്ടർ. തൊഴിൽ വകുപ്പ് സെക്രട്ടറിയായിരുന്ന K വാസുകിയെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയാക്കി മാറ്റി. ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണറായ പുനീത് കുമാറിനെ തദ്ദേശ ഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി നിയമിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറലായിരുന്ന S ഷാനവാസാണ് പുതിയ തൊഴിൽ സെക്രട്ടറി. പഠനാവധി കഴിഞ്ഞെത്തിയ ജെറോമിക് ജോർജിനെ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറായും നിയമിച്ചു. തദ്ദേശ ഭരണവകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായ ഡോക്ടർ ചിത്രയെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്കും ലാൻഡ് റവന്യൂ ജോയിന്റ് സെക്രട്ടറി M ഗീതയെ റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായും നിയമിച്ചു. തൊഴിലുറപ്പ് പദ്ധതി മിഷൻ ഡയറക്ടറായിരുന്ന A നിസാമുദ്ദീനെ കിലയുടെ ഡയറക്ടറായും രജിസ്ട്രേഷൻ IG ആയിരുന്ന ശ്രീധന്യ സുരേഷിനെ ടൂറിസം അഡീഷണൽ ഡയറക്ടറായും മാറ്റി നിയമിച്ചുകൊണ്ടുള്ള പുതിയ ഉത്തരവുകളാണ് ഇന്നലെ രാത്രിയോടെ എത്തിയത്. എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് എന്നറിയപ്പെടുന്ന മഹാരാഷ്ട്ര സീനിയർ പോലീസ് ഇൻസ്പെക്ടർ ദയാ നായിക്കിന് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായി സ്ഥാനക്കയറ്റം. സീനിയർ പോലീസ് ഇൻസ്പെക്ടർമാരായ ജീവൻ ഗരാദ്, ദീപക് ദാൽവി, പാണ്ഡുരംഗ് പവാർ എന്നിവർക്കും ACP ആയി സ്ഥാനക്കയറ്റം ലഭിച്ചിട്ടുണ്ടെന്ന് ആഭ്യന്തര വകുപ്പ് അറിയിച്ചതായി ഔദ്യോഗിക വക്താവ് വ്യക്തമാക്കി. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വിലയിൽ കുറവ് വരുത്തുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil. വ്യവസായ വകുപ്പ് മന്ത്രി P രാജീവിന്റെ സാന്നിധ്യത്തിൽ വ്യവസായികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. അമിത ലാഭം ഒഴിവാക്കി വെളിച്ചെണ്ണ വിപണിയിലേക്ക് എത്തിക്കാമെന്ന് വ്യവസായികൾ ഉറപ്പ് നൽകുകയായിരുന്നു. വ്യവസായികൾക്കും കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ സഹായകരമാകുന്ന രീതിയിൽ വിലക്കയറ്റം തടയാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സപ്ലൈകോയ്ക്ക് കുറഞ്ഞ നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്ന വ്യവസായികൾക്ക് 15 ദിവസത്തിനകം തുക നൽകുമെന്ന് മന്ത്രിമാർ ഉറപ്പ് നൽകി. മായം ചേർത്ത എണ്ണ വിപണിയിലെത്തുന്നതിൽ പരിശോധനകൾ ശക്തമാക്കുമെന്നും കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി P Rajeev പറഞ്ഞു. വെളിച്ചെണ്ണയിൽ കേരളത്തിന്റെ ഉത്പാദനം ശക്തിപ്പെടുത്താൻ വ്യവസായ വകുപ്പ് തന്നെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 13 കമ്പനികൾക്ക് നന്മയെന്ന കേരള ബ്രാൻഡ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ആഭ്യന്തര ഉത്പാദനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും വ്യവസായ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. വില വർദ്ധിക്കുന്നത് സാധാരണക്കാരെ വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിച്ച സാഹചര്യത്തിലായിരുന്നു ഈ മേഖലയിലെ വ്യവസായ സ്ഥാപനങ്ങളുടെ യോഗം വിളിച്ചത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നടന്ന യോഗത്തിൽ 60ഓളം വ്യവസായികളാണ് പങ്കെടുത്തത്. ഇനി സ്പോർട്സ് വാർത്തകൾ. ISL 12ാം സീസൺ തുടങ്ങുന്ന കാര്യത്തിലെ അനിശ്ചിതത്വത്തിൽ ആശങ്ക അറിയിച്ച് ക്ലബ്ബുകൾ. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ 8 ടീമുകൾ സംയുക്തമായി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് ടീം പ്രതിനിധികളുടെ യോഗം വിളിക്കുമെന്ന് AIFF ക്ലബ്ബുകളെ അറിയിച്ചു. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനുമായുള്ള സംപ്രേഷണ അവകാശ കരാർ പുതുക്കാത്തതിൽ ISL 12ാം സീസൺ തുടങ്ങാനാവില്ലെന്ന് ലീഗ് സംഘാടകരായ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് അറിയിച്ചതോടെയാണ് പ്രതിസന്ധിയുടെ തുടക്കം. ഇതോടെ ക്ലബ്ബുകളുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായി. ഈ പശ്ചാത്തലത്തിലാണ് പ്രശ്നം പരിഹാരം ആവശ്യപ്പെട്ട് Bengaluru FC, Jamshedpur FC, FC Goa, Hyderabad FC, Kerala Blasters, North East United, Odisha FC, Punjab FC ടീമുകൾ സംയുക്തമായി AIFF president Kalyan ചൌബേക്ക് കത്ത് നൽകിയത്.
നിലവിൽ ഫുട്ബോളിലെ ഏറ്റവും മികച്ച പരിശീലകരിലൊരാണ് പെപ് ഗ്വാർഡിയോള. മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകനായ 54-കാരൻ ക്ലബിനൊപ്പം പ്രീമിയർ ലീഗ്, ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ പ്രധാന ട്രോഫികളെല്ലാം സ്വന്തമാക്കി. ബാഴ്സലോണയെയും ബയൺ മ്യൂണിക്കിനെയും പരിശീലിപ്പിച്ച ശേഷം 2016-ലാണ് പെപ് ഇംഗ്ലണ്ടിലേക്ക് എത്തിയത്. മാഞ്ചസ്റ്റർ സിറ്റിയുമായുള്ള കരാർ അവസാനിച്ചാൽ ഫുട്ബോളിൽ നിന്ന് ദീർഘകാല അവധിയെടുക്കുമെന്ന് പെപ് ഗ്വാർഡിയോള അറിയിച്ചു. സിറ്റി മാനേജ്മെന്റ് സമ്മർദ്ദം തന്നെ തളർത്തിയെന്നും ഗ്വാർഡിയോള പറഞ്ഞു. സിറ്റിയുമായി 2027 വരെയാണ് കരാർ നിലവിലുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 116.49 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.